സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്ത വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മൾക്കറിയാം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ രണ്ട് വിഭാഗം ആൾക്കാരാണുള്ളത്. ഇതിലൊരു വിഭാഗം ആൾക്കാർ മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. വേറൊരു വിഭാഗം ആൾക്കാർ മറ്റുള്ളവരെ എങ്ങനെയാണ് ദ്രോഹിക്കേണ്ടത് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ദ്രോഹം പേടിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ദുർനിമിത്തങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, എന്തെങ്കിലും ദുരിതങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, കുടുംബത്തിൽ പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വേഗം എന്ത് ചെയ്യും? ഒരു ജ്യോതിഷിനെയാണ് നമ്മൾ ആദ്യം പോയിട്ട് കാണുക. അല്ലെങ്കിൽ പലതും കാണുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള ഭയം വരും, ഇത് ഇന്ന കാരണം കൊണ്ടാണോ എന്നൊക്കെ സംശയം വരും, ഇല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാകുന്ന സംശയം പലതരത്തിലുള്ള ദുരിതങ്ങളും കഷ്ടപ്പാടുകളും കാണുമ്പോൾ നമ്മൾക്ക് ആരെങ്കിലും എന്തെങ്കിലും തരത്തിൽ ദ്രോഹം ചെയ്തിട്ടുണ്ടോ എന്നാണ് ചിന്തിക്കുക. എന്ന് വെച്ചാൽ ആരെങ്കിലും കൂടോത്രം ചെയ്തിട്ടുണ്ടോ, ആഭിചാരം ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ ചിന്തിച്ച് പോകും. അങ്ങനെ നമ്മുടെ മനസ്സിലൊരു ചിന്ത വന്ന്, എല്ലാവരും ഒന്നുമില്ല കേട്ടോ, എല്ലാവരും ഒന്നും ഇങ്ങനെ ചിന്തിക്കില്ല. പ്രത്യേകിച്ച് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് നടക്കുന്ന ആൾക്കാർക്കാണ് വേവലാതി. സാധാരണക്കാർക്ക് ഇതൊന്നൊരു വിഷയമാവില്ല, അങ്ങനെ എന്തെങ്കിലും നടന്നാൽ അതൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്ന് ചിന്തിച്ച് അങ്ങോട്ട് തള്ളും. അപ്പോൾ ഇതിൽ വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. മാരണം, കൂടോത്രം, ആഭിചാരം എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഇതൊന്നും ഒരു വിശ്വാസത്തിൽ ഇതൊന്നും വലിയ അതിൽ വലിയ കഴമ്പില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ട്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർ ഇതിൻ്റെ പിന്നിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആൾക്കാർ ഇത് മനസ്സിലുണ്ടാവും, ഇങ്ങനെ എന്തെങ്കിലും എനിക്ക് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയം അവർക്കുണ്ടാകും. അവരെന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു ജ്യോതിഷിയെ കാണാൻ പോയി കഴിഞ്ഞാൽ അവരും ഇത്തരത്തിൽ ചിലപ്പം പറയും, നിങ്ങൾക്ക് ഒന്നാം തരം പണി തന്നിട്ടുണ്ട് ഒരാൾ. ഇത് പല ജ്യോതിഷികളും പറയുന്നൊരു കാര്യമാണ്. ചിലപ്പോൾ ഒന്നും ഇല്ലെങ്കിൽ പോലും അവർ വരുന്ന ആൾക്കാരുടെ മനസ്സിനെ വിഷമിപ്പിച്ച് പേടിപ്പിച്ച് അതിലൂടെ കാര്യം നേടിയെടുക്കാനാണ് പല ആൾക്കാരും ശ്രമിക്കുക. എല്ലാവരെയും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. അപൂർവം വളരെ നല്ല നല്ല ജ്യോതിഷികളൊക്കെ ഉണ്ട്, നമ്മൾ അതുകൊണ്ട് എല്ലാവരെയും പറയാൻ പറ്റില്ല. പക്ഷേ ഒരു വിഭാഗം ആൾക്കാർ ഇത് വലിയൊരു ബിസിനസ്സായി കണ്ടുകൊണ്ട് അവരെ സാധാരണക്കാരെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ അരികിലേക്ക് വരുന്ന ആൾക്കാരെ രണ്ട് വാക്കേ അങ്ങോട്ട് പറയണ്ടു. നമ്മൾ രണ്ട് വാക്ക് പറയുമ്പോൾ 10 വാക്ക് ആ വരുന്ന ആൾക്കാർ അവരുടെ വിഷമം മുഴുവൻ അങ്ങോട്ട് തുറന്നു പറയും. പിന്നെ അവർക്ക് കാര്യം എളുപ്പമായി. അവർ കാര്യം എളുപ്പമായി എന്ന് മാത്രമല്ല, അവർ വളരെ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ പിന്നെ എന്തായി ഇവരോട് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഒരുപാട് പൂജയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യിച്ച് അവർ വരുമാനം ഉണ്ടാക്കേണ്ട വഴി കണ്ടെത്തും. ചെറിയ പൈസയൊന്നുമില്ല, ചിലപ്പോൾ അവരുടെ കുടുംബം മുഴുവൻ വിറ്റാലും തീരാത്ത അത്ര വല്ല പൈസ അവർ കണ്ടെത്തുക. ഏതായാലും ഇങ്ങനെ ഭയമുള്ള ആൾക്കാർ, എനിക്കാരെങ്കിലും കൂടോത്രം ചെയ്തിട്ടുണ്ടോ, എനിക്കാരെങ്കിലും മാരണം ചെയ്യുമോ, എനിക്കാരെങ്കിലും ആഭിചാരം ചെയ്യുമോ എന്ന് ഭയമുള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ, അങ്ങനെ ഭയമുള്ള ആൾക്കാരെയാണ് മറ്റുള്ളവർ എളുപ്പം ചൂഷണം ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഒരു കാരണവശാലും വേറെ ആർക്കെങ്കിലും നിങ്ങളെ ദ്രോഹിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഏൽക്കാതിരിക്കാനുള്ള ഒരു വഴി, നിങ്ങളെ ആരെങ്കിലും കൂടോത്രമോ മാരണമോ ആഭിചാരമോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അത് നിങ്ങൾക്ക് ഏൽക്കാതിരിക്കണമെങ്കിൽ ഒരു മുൻകരുതൽ നമ്മളെടുക്കണം. നമ്മൾ വീട്ടിൽ നിന്നും വെളിയിലേക്ക് പോകുന്നു, ഇടിയും അതുപോലെ തന്നെ കാറ്റും കാർമേഘമെല്ലാം മൂടിക്കെട്ട് കിടക്കുന്നുണ്ട്. നമ്മളെന്ത് ചെയ്യും? മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്ന് അറിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? നമ്മളുടെ ഉറപ്പാണ്, നമുക്ക് തോന്നുന്നു മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് ഉടനെ നമ്മളൊരു കുട കയ്യിൽ പിടിക്കും, ഇല്ലേ? മഴ പെയ്താൽ ഇത് നമുക്ക് രക്ഷയാകും. അതുപോലെ നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ രക്ഷ നമ്മളെപ്പോഴും നോക്കണം. ഇതൊരു വിശ്വാസമാണ്. ഏത് മാരണവും ആഭിചാരവും കൂടോത്രമൊക്കെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് രക്ഷ വേണം. എങ്ങനെ വേണം? അവർ നമ്മളെ ഒരു കാരണവശാലും ദ്രോഹിക്കാൻ പാടില്ല. ഇനി ദ്രോഹിക്കാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടായാൽ തന്നെ അത് നമ്മളെ ഏൽക്കാനും പാടില്ല. മനസ്സിലായില്ലേ? അത് നമ്മൾക്ക് ഏൽക്കാൻ പാടില്ല എന്നർത്ഥം. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ശരിയാ, എങ്ങനെയാണ് അതിൽ നിന്നും നമ്മൾ രക്ഷ നേടേണ്ടത്? കാരണം വെച്ചാൽ അവർ നമുക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ്. ചെയ്തതിന് ശേഷം രക്ഷപ്പെടലല്ല. അതൊക്കെ നിങ്ങൾക്ക് ഒരു വിഷമം തോന്നിക്കഴിഞ്ഞാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ നിങ്ങൾ ഉടൻ തന്നെ ജോലി സ്ഥലത്ത് പോവുകയും പൂജാരിയെ കാണുകയും അവിടെ നിന്ന് ലക്ഷക്കണക്കിന് രൂപ പൊടിക്കുകയൊക്കെ ചെയ്യും. ഞാൻ അതല്ല പറയുന്നത്. ഒരു കാരണവശാലും നിങ്ങളെ ഒരാൾക്കും കൂടോത്രം ചെയ്യാൻ പറ്റാൻ പാടില്ല. നിങ്ങൾക്കൊരു തരത്തിലുള്ള ആഭിചാരം ചെയ്താലും നിങ്ങളിൽ ഏൽക്കാൻ പാടില്ല. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന വ്യക്തികൾക്ക് അങ്ങനെ ചെയ്യാൻ തോന്നാൻ പാടില്ല. അതാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ ഞാൻ നല്ല രീതിയിൽ പോകുമ്പോൾ നമ്മൾക്കെന്താ ചിന്ത, ഈ കൂടോത്രവും മാരണവും ആഭിചാരം ചെയ്യുന്ന ആൾക്കാരായിരിക്കും എൻ്റെ ഉയർച്ചയിൽ അസൂയ ഉള്ള ആളായിരിക്കും എനിക്ക് കൂടോത്രം ചെയ്യുക, എനിക്ക് ആഭിചാരം ചെയ്യുന്നതെല്ലാം തന്നെ നമ്മുടെ ഉയർച്ച ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ് എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ നമുക്ക് ഓരോ ആൾക്കാർ ചിലപ്പോൾ നമ്മുടെ മുന്നിൽ സ്നേഹം നടിച്ചിട്ടൊക്കെ വരും. അവരെങ്ങനെയാണ് നമ്മളോട് അസൂയുള്ള ആൾക്കാരാണോ കുശുമ്പുള്ള ആൾക്കാരാണോ എങ്ങനെ തിരിച്ചറിയാന്നുള്ളതിന് ഞാനൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയുള്ള ആൾക്കാരാണെന്ന്. ഏതായാലും നമ്മുടെ അടുപ്പമുള്ള ആൾക്കാരായാലും അല്ലാത്ത ആൾക്കാരായാലും നമ്മൾക്ക് കൂടോത്രം ചെയ്തു കഴിഞ്ഞാൽ ഏൽക്കാൻ പാടില്ല. അല്ലെങ്കിൽ അവർ നമുക്ക് ചെയ്യാൻ ചിന്തിക്കാൻ പോലും പാടില്ല. അതിനുള്ള ഒരു 3-4 പൊടിക്കൈകളാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മളോട് ഉയർച്ചയിൽ അസൂയ ഉണ്ടായിട്ടാണല്ലോ ഇവർ ചെയ്യുന്നത്. നമ്മൾക്ക് ഉയർച്ചയ്ക്ക് കാരണമായിട്ട് ഒരു കാര്യവും നമ്മൾ മറ്റുള്ളവരോട് പങ്കുവെക്കരുത്. എനിക്ക് ഇന്ന സ്ഥലത്ത് പോയി അവിടെ എനിക്ക് ഇന്ന കാര്യം കിട്ടി, മറ്റേ സ്ഥലത്ത് ഇങ്ങനെ കിട്ടി, എനിക്ക് ഇപ്പം സമൂഹത്തിൽ നല്ല വിലയും നിലയൊക്കെ വന്നു, എനിക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയുണ്ട്, ഇതൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർക്ക് എന്തായി? ഇവൻ വളർന്നുകൂടാ, ഇവൻ വളർന്ന എന്നെക്കാളും വലുതാവും, അതുകൊണ്ട് ഇവൻ വളരാൻ പാടില്ല എന്ന് ചിന്ത വന്നു കഴിഞ്ഞാലാണ് അവൻ നിങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും തകർക്കാൻ വേണ്ടിയിട്ട് ഇത്തരം പണികൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെന്ത് വേണം? ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് പങ്കുവെക്കാതിരിക്കുക. നിങ്ങൾക്ക് നിരവധി ഗുണങ്ങളുണ്ടാവും. നല്ല നീന്തൽ താരമായിരിക്കും, ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ നല്ല രീതിയിലുള്ള മറ്റേ ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെ പലതും നിങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ പോലും അത് എനിക്ക് എൻ്റെ ആ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ ഇങ്ങനെ ചെയ്തു, എൻ്റെ ആ ഗുണം കൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇത് ഇവർക്ക് കേട്ട് കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിൽ ഭയങ്കര ഒരു വെറുപ്പുണ്ടാവും. വെറുപ്പ് വെച്ചാൽ പ്രകടമാക്കില്ല, പുറത്ത് കാണിക്കില്ല, അത് അവരുടെ മുഖത്ത് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും ചില ആൾക്കാരത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർ നിങ്ങളെ ആ കഴിവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ സാമ്പത്തികമാവട്ടെ, ശാരീരികമാവട്ടെ, മാനസികമാവട്ടെ, നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നമില്ല, നമ്മൾ നല്ല സന്തോഷത്തോടു കൂടി കഴിയാന്ന്, ഞാനും ഭാര്യയും തമ്മിൽ എപ്പോഴും അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞു. ഇത് നമ്മൾ പറഞ്ഞ് കുറച്ച് കഴിയുമ്പോഴായിരിക്കും നമ്മുടെ ഇടയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ കാണുന്നുണ്ടാവുക. അപ്പോഴായിരിക്കും മറ്റുള്ളവർ നമുക്ക് ചെയ്തതാണെന്നുള്ള സംശയം വരുന്നുണ്ടാവുക. അല്ലെങ്കിൽ ഇതുവരെ ഇല്ലാത്തത് എങ്ങനെ ഇപ്പോഴും വന്നു എന്ന് നമ്മൾ ചിന്തിക്കും. അപ്പോൾ അത് ഒക്കെ തന്നെ നമ്മൾ മറ്റുള്ളവരോട്, അതും നമ്മളായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാർ നമ്മളെ ചെയ്യില്ല, നമ്മളോട് അടുപ്പമുള്ള ആൾക്കാരായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മൾ അടുപ്പമുള്ള ആൾക്കാരോട് നമ്മളുടെ കഴിവുകളെക്കുറിച്ചും നമ്മുടെ ഗുണങ്ങളെക്കുറിച്ചും അതുപോലെ നമുക്ക് കിട്ടിയ ഐശ്വര്യങ്ങളെക്കുറിച്ചും നമ്മൾ പങ്കുവെക്കാതിരിക്കുന്നതാണ് ഉത്തമം എന്നർത്ഥം. അതുപോലെ നമുക്ക് സമൂഹത്തിൽ നിരവധി ബന്ധങ്ങളുണ്ടാവും, പിടിപാടുകളൊക്കെ ഉണ്ടാവും, പല പ്രമുഖന്മാരായിട്ടുള്ള ഇതിലുണ്ട്. ഇതും ചിലപ്പോൾ അംഗീകരിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ നാളെ ഇങ്ങനെ പറയുമ്പോഴും അതിനെയും എതിർക്കുന്ന ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഏതൊക്കെ തരത്തിൽ ഉയർച്ചയുണ്ടോ അതൊന്നും തന്നെ അംഗീകരിക്കാൻ പറ്റാത്ത ആൾക്കാരോട്, അല്ലെങ്കിൽ നമ്മൾക്ക് കണ്ണിൽ കാണുന്ന മുഴുവൻ ആൾക്കാരോട് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ, നമ്മുടെ ഗുണങ്ങൾ, നമ്മുടെ പ്രത്യേകതകൾ ഒന്നും തന്നെ പങ്കുവെക്കാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമുക്കിപ്പോൾ പൈസ ഉണ്ട്, ഇഷ്ടംപോലെ പൈസ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ബുദ്ധിമുട്ടുകളും അതുപോലെ നമ്മുടെ വിഷമങ്ങളുമാണ് നമ്മൾ അവരോട് പങ്കുവെക്കുന്നിരിക്കട്ടെ, ചോദിച്ചാൽ, അല്ലാതെ പങ്കുവെക്കരുത്. അപ്പോൾ ഇവർക്ക് ഇവനെക്കാളും ഗംഭീരാണ് എൻ്റെത്, അതുകൊണ്ട് ഇവൻ ഇപ്പം വലിയ ഉയർച്ചയൊന്നുമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് ദ്രോഹിക്കില്ല. നമ്മൾ ഉയർന്നു നിൽക്കുന്നു അവനേക്കാളും കേമനാണ് എന്ന് തോന്നിക്കഴിഞ്ഞാലാണ് അവനിത് ചെയ്യുക. അപ്പോൾ നമ്മളെപ്പോഴും വിഷമങ്ങളും കഷ്ടപ്പാടുകളും ദുരിതത്തിലും പെട്ടവരാണ് എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ എന്തായിരിക്കും? പിന്നെ നമ്മളെ ഇതാവില്ല. ബിസിനസ് നല്ല പൊടി പൊട്ടിക്കുന്നുണ്ട്, നല്ല മോശമില്ലാത്ത കച്ചവടമുണ്ട്, നല്ല ബിസിനസ് ഉണ്ട്, ഒരു ദിവസം നിശ്ചിത വരുമാനം എനിക്ക് മിച്ചമുണ്ട് എന്നൊക്കെ പറയുമ്പോഴായിരിക്കും അതിനെ തടയിടാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത കച്ചവടക്കാരൻ ഇത് അറിഞ്ഞിട്ട് വരുന്നുണ്ടാവുക. കച്ചവടക്കാരൻ നമ്മളോട് ചോദിക്കും, എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ, എങ്ങനെയുണ്ട്, തരക്കേടില്ലപ്പാ, ഇന്ന് മോശമില്ല എന്ന് പറഞ്ഞാൽ അത് അവനൊരു വിഷമമായി. തുടർച്ചയായിട്ട് എന്നെക്കാളും കൂടുതൽ ആൾക്കാർ അവിടെ വരുന്നുണ്ടോ, എൻ്റെ കടയിലേക്കാളും കൂടുതൽ ആൾക്കാർ അവിടെ വരുന്നുണ്ടോ എന്ന് അവൻ ചിന്തിക്കും. അവൻ പിന്നെ അവൻ്റെ കടയിലല്ല നോക്കുക, അവൻ തൊട്ടടുത്ത കടയിലൊക്കെ നോക്കുക. അവിടെ വരുന്ന ആൾക്കാരെന്താണ്, അവരെന്തൊക്കെയാണ് വാങ്ങിച്ചത്, എത്ര വലിയ കെട്ടുകൊണ്ട് പോകുന്നുണ്ട്, ഇതൊക്കെ നോക്കുക. കാരണം എന്താ, അവിടെ ഇത്രയും കച്ചവടം അവനുണ്ട്, എനിക്ക് ആ കച്ചവടം ഇല്ലല്ലോ. പിന്നെ ഈ കച്ചവട കട പൂട്ടിക്കാനുള്ള ശ്രമമായി അവൻ്റെത്. ഇതാണ് നമ്മൾക്കിടയിലുള്ളത്. ഇത് അതുകൊണ്ട് നമ്മുടെ ബിസിനസ് ആവട്ടെ, ഏത് കാര്യങ്ങളും നമ്മൾ പൊടിപ്പും തൊങ്ങലും വെച്ച് കൂടുതൽ പറയരുത്. യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ കുടുംബത്തിൽ മാത്രം, വീട്ടുകാരോട് മാത്രം പറയാം. പുറമേയുള്ള ആൾക്കാരോട് നമ്മൾ ദുഃഖമായാലും സന്തോഷമായാലും അത് നമ്മുടെ വീട്ടിൽ പങ്കുവെക്കുന്നതാണ് ഉചിതം എന്നർത്ഥം. അതല്ല എങ്കിലാണ് എന്ത് ചെയ്യുക, ഇത്തരത്തിൽ നമ്മളുടെ അസൂയയും മറ്റും തോന്നിയിട്ട് നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ മുന്നോട്ട് വരിക. അപ്പോൾ അങ്ങനെ വരുന്ന ആൾക്കാർ പ്രത്യേകമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ, നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി നമുക്ക് ഇത് ഒന്നാമത് ഈ വന്നിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, നമ്മൾ ഈ പറഞ്ഞ ആൾക്കാർ, നമ്മൾ ചെയ്യുമെന്ന് തോന്നുന്ന ആൾക്കാരോട് നമ്മൾ ഇത്തരത്തിലാണ് നമ്മൾ ഇടപെടുന്നുണ്ടെങ്കിൽ അവരിൽ നിന്നുള്ള ആ പ്രവർത്തനം നിലക്കും. അതോടൊപ്പം നമ്മൾ അവരോട് അങ്ങോട്ടൊരു കാര്യം കൂടി പറയണം. എന്താണ്, എങ്ങനെയുണ്ട് കച്ചവടം എന്ന് ചോദിക്കുന്ന സമയത്ത്, കച്ചവടമെല്ലാം കണക്കന്നെ, അപ്പോൾ വെറുതെ എങ്കിലും സമയം കളയാന്നേ ഉള്ളൂ, വലിയ ഗുണമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് നല്ല കച്ചവടം തോന്നുന്നല്ലേ, നിങ്ങൾക്ക് പിന്നെയും നല്ല ബിസിനസ് ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവന് ആശ്വാസമായി. ഇവനൊന്നുമില്ല എന്ന് പറയുമ്പോൾ, ഓ ഇവൻ വലിയ കൂടുതൽ കാലമൊന്നും പോകില്ല എന്ന് വിചാരിച്ചിട്ട് അവൻ അവിടെ നിർജീവം പോകും. അവൻ എന്തെങ്കിലും നമ്മളോട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റാൻ അവന് ചെയ്യാൻ തോന്നൂല. അതേപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടത്. ബിസിനസ്സായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. വിദ്യാഭ്യാസത്തിൽ മോനെത്രയാണ് മാർക്കുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർക്ക് ശരാശരി മാർക്കേ ഉള്ളൂ, ഇപ്പോൾ അങ്ങനെ വലിയ മാർക്കൊന്നും പറയാനില്ല. അപ്പോൾ മറ്റുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ചില ആൾക്കാർക്ക് ഇത് വല്ലാതെ ഇതാവും, എൻ്റെ മോനേക്കാളും കൂടുതൽ പോകുന്നല്ലോ എന്നൊരു ചിന്ത എല്ലാ കാര്യത്തിലുമുണ്ട്, എല്ലാവർക്കും അല്ല, അപൂർവം ചില ആൾക്കാർക്ക്. ഇങ്ങനെ നമ്മുടെ കുട്ടികളുടെ കാര്യത്തിലായാലും സമ്പത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള കാര്യത്തിലായാലും മാനസികമായിട്ടുള്ള കാര്യത്തിലായാലും ഓരോ കാര്യങ്ങൾ നമ്മൾക്ക് ഗുണം കിട്ടുമ്പോൾ മറ്റുള്ള പല ആൾക്കാർക്ക് അത് ദഹിക്കാതെ വരികയും നമ്മൾ ഉയർച്ചയിലേക്ക് എത്തുമ്പോൾ അവർക്കത് അംഗീകരിക്കാൻ പറ്റാതെ വരുമ്പോഴുമാണ് അവർ നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടി വരുന്നത്. ആ അവസരത്തിൽ അവരുടെ മുന്നിൽ നമ്മൾ നിസാരക്കാരാണ്, അവരാണ് കേമന്മാരെന്ന് തോന്നിപ്പിക്കും വിധത്തിൽ അവരെ അങ്ങോട്ട് നമ്മളൊന്ന് പുകഴ്ത്തി പറഞ്ഞാൽ അവർക്ക് നമ്മളോടുള്ള ശത്രുത കുറയും, അവർക്ക് നമ്മളോടുള്ള കണ്ണുകടി കുറയും, അവർക്ക് നമ്മളെ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്നത് ഇല്ലാതെയാകും എന്നർത്ഥം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു കാര്യമാണ്. ഇനി ചെയ്യേണ്ടത് വേറൊന്ന്. ഇനി ഈ കടുത്ത ചില പ്രയോഗങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ആഭിചാരവും മാരണവും ദുർമന്ത്രവും അതൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ. അവർ പ്രധാനമായിട്ട് ചിന്തിക്കുക വെച്ചാൽ നമ്മൾ അടുത്ത ഇടവശത്ത് ഒന്ന് നമ്മുടെ തലമുടി, അതുപോലെ തന്നെ നമ്മുടെ നഖം, ഈ രണ്ട് വസ്തുക്കളും എങ്ങനെയെങ്കിലും അവർ ശേഖരിക്കും. അത് ഉപയോഗിച്ചിട്ടാണ് ബഹുഭൂരിപക്ഷവും കൂടോത്രവും മാരണവും ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അതോടൊപ്പം വളരെ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീടിന് വെളിയിൽ നമ്മുടെ അടിവസ്ത്രങ്ങളൊന്നും തന്നെ ഇടാതിരിക്കുക.
നമ്മുടെ വീടിനകത്തായാലും അന്യർ വന്നു കഴിഞ്ഞാൽ ഈ അടിവസ്ത്രം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അന്യർ നമ്മൾ ശത്രുക്കളായിട്ടുള്ള ആൾക്കാർ, മുന്നിൽ നല്ല ബന്ധുക്കളായിരിക്കും, പക്ഷേ മറവത്തെ ശത്രുക്കളാണെങ്കിൽ നഖം, മുടി, അതുപോലെ നമ്മുടെ അടിവസ്ത്രം ഇത് ഉപയോഗിച്ചിട്ടാണ് കൂടുതലും മാരണങ്ങളും ആഭിചാരങ്ങളും ചെയ്തത്. നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ദ്രോഹം ഏൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ മാനസികമായിട്ടും ഇത് ബാധിക്കും, സാമ്പത്തികമായിട്ട് മറ്റുള്ളതൊക്കെ മറ്റു പലതരത്തിലും ചെയ്യാം. നമ്മുടെ ശരീരത്തിന് നമ്മളെ തളർത്താനോ നമ്മളെ മന്ദബുദ്ധിയാക്കാനോ ചിന്തിക്കാൻ പറ്റാത്തവരാക്കാനോ ഒരു ഭാഗം തളർത്തി കടത്താനോ ഒക്കെ ഇത് ചെയ്യുന്നുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വരുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള നമ്മുടെ ശരീരവുമായി പറ്റി ചേർന്ന് കിടക്കുന്നതിൽ നമ്മുടെ എനർജി ഉണ്ടാവും, നമ്മുടെ ഊർജം നമ്മൾ ഉപയോഗിച്ച അതിലുണ്ടാവും. പ്രധാനമായിട്ടും നമ്മുടെ അടിവസ്ത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന വസ്ത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ള വസ്ത്രങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ ചൂട്, അത് മുഷിഞ്ഞത് കഴുകാത്തതാണ് അവർക്ക് വേണ്ടത്. കഴുകാത്തത് അവർ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകും. ഇനി കഴുകി ഉണങ്ങാനിട്ടാലും അതിനകത്ത് എനർജി, ആ ചൂട് എന്തായാലും ഉണ്ടാവും, അതും കൊണ്ടുപോകും. പക്ഷേ ഏറ്റവും അവർ ഉപയോഗിക്കുന്നത് ഈ കഴുകാത്ത അടിവസ്ത്രങ്ങളാണ്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ അവർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനാണ്. ഇത് മാത്രമല്ല, ഇത് വശീകരണത്തിനും കൊണ്ടുപോകും. സ്ത്രീയെ വശീകരിക്കാനും പുരുഷനെ വശീകരിക്കാനും ഈ തരത്തിലുള്ള മന്ത്രം ജപിച്ചിട്ട് കൂടോത്രമൊക്കെ ചെയ്തിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്ത് വേണമെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള വസ്ത്രങ്ങളൊക്കെ തന്നെ പണ്ട് കാലങ്ങളിൽ തന്നെ നമ്മൾ വീടിൻ്റെ നമ്മുടേതായ സ്വകാര്യ സ്ഥലങ്ങളിൽ മാത്രം ഇടാൻ കാരണം, വീടിൻ്റെ വെളിയിൽ ഒരിക്കലും പറയും, പണ്ട് പറയും മുത്തശ്ശിമാർ അടിവസ്ത്രങ്ങളിൽ നിന്ന് പുറത്ത് നമ്മൾ വീടിൻ്റെ വെളിയിൽ ഉണങ്ങാനിടരുത് എന്ന് പറയും. പല വീടുകളിലും പണ്ട് രാത്രി ഉണങ്ങാനിട്ട് കഴിഞ്ഞാൽ രാത്രി രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ആ സാധനം കാണുകയും ചെയ്യില്ല. കാരണം ഇത് ഇത്തരത്തിൽ ആ കാലങ്ങളിൽ ഇതിനോട് വിശ്വാസമുള്ള നിരവധി ആൾക്കാരുണ്ടായിരുന്നു പണ്ട് കാലങ്ങളിൽ. കൂടോത്രവും ആഭിചാരവും ഒക്കെ അതിൽ കൂടുതലും ഈ വശീകരണത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു അടിവസ്ത്രം കൊണ്ടുപോകാറ്. അതോടൊപ്പം തന്നെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കാൻ വേണ്ടിയിട്ട്, ഭാര്യയും ഭർത്താവുള്ള ബന്ധങ്ങൾ ശിഥിലമാക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളൊരു വിഷയം വരുന്ന സമയത്ത് അല്ലെങ്കിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയുള്ള മുൻകരുതൽ എടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇനി ഇങ്ങനെ നമ്മളൊരു മുൻകരുതൽ എടുത്തു, എന്നിട്ടും നമുക്ക് ആരോ ചെയ്തു എന്നിരിക്കട്ടെ, നിങ്ങൾ പൂജയും മറ്റേ കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കണമെന്നില്ല. ഞാൻ ഇതിനെന്താണ് പരിഹാരം എന്നുള്ളതിന് കൃത്യമായിട്ടൊരു മറ്റൊരു വീഡിയോ ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതിന് ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ആ വീഡിയോ കണ്ടെത്താൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതിൻ്റെ ആ സെർച്ചിൽ പോയിട്ട് മാരണം ആഭിചാരം എന്ന് ചെറുങ്ങനെ അടിച്ചു കൊടുത്താൽ തന്നെ ആ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. അതിന് അതല്ല എങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മുകളിലേക്ക് ഇത് പാസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മെല്ലെ മെല്ലെ നീക്കുമ്പോൾ അതിൻ്റെ താഴെ നിന്ന് ഈ വീഡിയോ കിട്ടും. സബ്സ്ക്രൈബ് ചെയ്ത ഇതുവരെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായി സബ്സ്ക്രൈബ് ചെയ്യുക നമുക്കൊരു ചിന്തയുണ്ടാവും, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയുകയാണ്. ഇത് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊട്ട് താഴെ സബ്സ്ക്രൈബ് എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടാവും, അവിടെ ഒന്ന് തൊട്ട് കൊടുക്കണം.
അതിന് ആ തൊടുമ്പോൾ തന്നെ അതിനോട് ചേർന്നിട്ട് ഒരു മണിയുടെ ചിത്രം ഉണ്ടാവും, അതും കൂടി തൊട്ട് കൊടുക്കുക. ഓക്കെ, ഇനി ഇവിടെ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. കഴിഞ്ഞു പോയ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണാനും കഴിയും. അപ്പം നിരവധി ഇതുപോലുള്ള വീഡിയോസ് നമുക്ക് കാണാൻ ഇതിൻ്റെ ഈ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ഇതൊന്നും നീക്കി കൊടുത്താൽ മാത്രം മതി. അതുപോലെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ വോയിസ് ആയിട്ട് എന്തെങ്കിലും മെസ്സേജുകൾ ഉണ്ടെങ്കിൽ അയക്കുകയും ചെയ്യാം. ഏതായാലും നമുക്ക് മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.